ചിറനെല്ലൂർ സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിലെ തിരുനാൾ ഭക്തിനിർഭരമായി ആഘോഷിച്ചു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായാണ് വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചത്.
വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി എന്നിവയെ തുടർന്ന് വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ശനിയാഴ്ച രാവിലെ അമ്പ്, വള എന്നിവയുടെ വെഞ്ചിരിപ്പും എഴുന്നള്ളിപ്പും ഉണ്ടായി. വൈകിട്ട് ആറിന് ലതീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ തുടങ്ങിയ തിരുകർമ്മങ്ങളുമുണ്ടായി. രാത്രി പത്തേ മുപ്പതിന് മെഗാ ഫ്യൂഷന് ശേഷം അമ്പ് എഴുന്നള്ളിപ്പിന് സമാപനമായി. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഇയാൽ ഇടവക വികാരി ഫാദർ ബിജു ജോസഫ് ആലപ്പാട്ട് മുഖ്യ കാർമ്മികനായി. ഫാദർ സിജോ മുരിങ്ങാത്തേരി തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നാല് മുപ്പതിന് നൊവേന, ലതീഞ്ഞ, ദിവ്യബലി എന്നിവയെ തുടർന്ന് വിശുദ്ധരുടെ രൂപങ്ങളും വഹിച്ചുകൊണ്ട് ബാൻഡ് വാദ്യത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തിൽ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു. പ്രദക്ഷിണം സമാപിച്ച ശേഷം മാനത്ത് മഴവില്ലഴക് വിരിയിക്കുന്ന വർണ്ണമഴയും തുടർന്ന് ഗാനമേളയും അരങ്ങേറി. വികാരി ഫാദർ മനോജ് താണിക്കൽ, കൈക്കാരന്മാരായ T D Frederick, C N Joshi, general convener Lazar Kollannur എന്നിവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകി. C C T V news, Kecheri.